ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ ഈദ് മുബാറക്ക്. അപ്പോൾ ദേ എല്ലാവരും പെരുന്നാളൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ? അപ്പോൾ ഇന്ന് ഞാനൊരു വലിയ പെരുന്നാൾ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ സ്പെഷ്യൽ ഐറ്റംസും പെരുന്നാൾ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ നിങ്ങളോട് പറയണം, എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ചായയൊക്കെ തിളച്ച് സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഐസും കട്ടൊക്കെ ഒന്ന് വേറെടുത്താണ്. അപ്പോൾ വെള്ളത്തിലിടാൻ പോവാണ്. അപ്പോൾ ഇതേ കാലത്ത് നമ്മൾ പെരുന്നാളായിട്ട് ചിക്കൻ കറിയും പത്തിരിയാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കോരി വെക്കുന്നുണ്ട് കേട്ടോ. മുഴുവനും പൊടി ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ വെള്ളം കൂടിയെന്നൊക്കെ വരിക. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് വേണ്ടിയിട്ടാണ് കോരി വെക്കണത് കേട്ടോ. ഒരുവിധ ആൾക്കാർക്കൊക്കെ പത്തിരി ഉണ്ടാക്കാൻ അറിയുണ്ടാവും, ചിലർക്ക് അറിയണുണ്ടാവില്ല. അപ്പോൾ അവർക്കും ഒരു ഉപകാരമാവുമല്ലോ അങ്ങനെ വീഡിയോ ഇടുമ്പോൾ. അപ്പോൾ അത് ഞാൻ അരിപ്പൊടി ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. നമുക്ക് ഒരുപാടൊന്നും വേണ്ടല്ലോ, അധികം ആൾക്കാരില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. കൂട്ടുകുടുംബമൊക്കെയാണെന്ന് വെച്ചാൽ ഒരുപാട് ഉണ്ടാക്കണമല്ലേ. അപ്പോൾ ഞാനിതാ മൂന്ന് കപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. ഇതന്നെ ചിലപ്പോൾ നമുക്ക് ബാക്കിയാവും കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് വെള്ളം കുറവുണ്ടെങ്കിൽ വെള്ളം നമ്മൾ ചൂ മാറ്റി വെച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മാറ്റി വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വെള്ളമൊക്കെ പാകത്തിനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ പൊടി എടുത്തത് കൂടുതൽ തന്നെ ആയുള്ളൂ കേട്ടോ. ഇത്രയൊന്നും നമുക്ക് വേണ്ട, രണ്ട് കപ്പ് മതിയായിരുന്നു. എടുത്തപ്പോൾ അത് മൂന്ന് കപ്പായി പോയി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ബാക്കി നമുക്ക് അവിടെ എടുത്തേക്കാം, നാളെയും കഴിക്കാമല്ലോ. നാളെയല്ല, മാവ് എടുത്തേക്കാം. അപ്പോൾ നാളെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇന്നിപ്പോൾ ഉണ്ടാക്കി വെച്ചാലല്ലേ ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ നമ്മളെ മാവൊക്കെ ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ മാവ് വാട്ടിയെടുക്കുകയാണെന്ന് വെച്ചാൽ പാത്രത്തിൻ്റെ ഒന്നും പിടിക്കില്ല കേട്ടോ. വേറെ വല്ല പാത്രമൊക്കെയാണെന്ന് വെച്ചാൽ ഒട്ടിങ്ങനെ പിടിച്ച് നിൽക്കും, കഴുകാൻ ബുദ്ധിമുട്ടാട്ടോ. അതുപോലെ ആക്കി വെച്ചാൽ നല്ല സുഖമാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് പരത്തിയെടുക്കട്ടെ. നമ്മൾ പ്രസ്സിലാണ് പരത്തിയെടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പ്രസ്സിൽ ഒന്ന് വെച്ചിട്ട് അമർത്തിയെടുക്കട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് അമർത്തി, പ്രസ്സിലൊക്കെ അമർത്താൻ എല്ലാവർക്കും അറിയുണ്ടാവും, അറിയാത്തവരൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ നമുക്ക് ഈ ഒരു ലെവലിൽ കിട്ടും കേട്ടോ. നമ്മൾ മാവ് കുഴക്കുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം, എന്നാലാണ് പ്രസ്സിൽ നിന്ന് പെട്ടെന്ന് കിട്ടുള്ളൂ കേട്ടോ. ഇത് എന്നിട്ട് ഇപ്പോൾ ഇതുപോലെ ഇതാ ഈ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ കുറച്ച്. അപ്പോൾ അതിലിട്ടിട്ടൊന്ന് ഇതുപോലെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ പത്തിരിക്ക് ഒരു ബലം കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ പൊടി കൊട്ടി കളയണം കേട്ടോ നമ്മൾ. അപ്പോൾ ഇത് ഞാൻ നാല് പത്തിരി പരത്തിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആദ്യം ഇട്ട് കൊടുത്ത് തിരിച്ചിടാനായിട്ടുണ്ട്, അത് തിരിച്ചിടട്ടെ. പണ്ടത്തെ കാലത്തൊക്കെ ആൾക്കാർ പത്തിരി എന്താ പറയുക പരത്തിയിട്ട് ഉണ്ടാക്കട്ടോ. അപ്പം അത്ര റിസ്ക്കാണ് നമുക്ക്. പത്തിരിക്ക് പത്ത് പണിയെന്നാണ് പറയുക. പരത്തിയിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ സമയവും വേണം, റിസ്ക് വേണം. ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി, ഒരു ടേസ്റ്റിന് ഒന്നിനൊരു വ്യത്യാസമില്ല. എത്ര നൈസായിട്ട് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കട്ടോ ഇതുപോലെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ. അപ്പോൾ നമ്മളെ പത്തിരിയൊക്കെ ഇതാ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊള്ളച്ച് വരുന്നുണ്ട് കേട്ടോ പത്തിരി നന്നായിട്ട്. കണ്ടില്ലേ, നല്ലോണം പൊള്ളച്ചിട്ട് വരുന്നുണ്ട് പത്തിരി. അടിപൊളി പത്തിരി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ പൊള്ളച്ച് വരുന്ന പത്തിരി എന്നാലാണ് നമ്മൾ പത്തിരി സക്സസ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ പത്തിരിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചിക്കൻ കറിയാണ് കാലത്ത് ഉണ്ടാക്കണം കേട്ടോ. ചിക്കൻ കറിയും പത്തിരിയാണ്. അപ്പോൾ അതിനുള്ള ഐറ്റംസൊക്കെ തയ്യാറാക്കണം. അപ്പോൾ റെസിപ്പിയൊക്കെ ഞാൻ കുറേ വട്ടം ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വാറ്റിയിട്ടൊന്നുമല്ല ഉണ്ടാക്കണം കേട്ടോ. ഒക്കെ സബോളയും തക്കാളിയൊക്കെ പച്ചക്കനെ ഇട്ട് കൊടുക്കുന്നത്. സാധാ ചിക്കൻ കറിയോ ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത ചിക്കൻ കറിയാണ് കേട്ടോ. പെട്ടെന്ന് ആവണ്ടേ, കാലത്ത് മോന് പള്ളിയിൽ പോകാനുള്ളതല്ലേ. കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത്, പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ഞാൻ കൈ വെച്ചിട്ടൊന്ന് നന്നായി തിരുമ്മി കൊടുക്കുകയാണ്. ഇനി ഇതൊരു നാലഞ്ച് ഫിസിലടിപ്പിച്ചെടുക്കും കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മളെ കറിയുണ്ട് സെറ്റായി, അടിപൊളിയായി. നാളികേരപ്പാലൊക്കെ വേണമെങ്കിൽ ഒഴിക്കാൻ, ഞാനൊന്നും ഒഴിക്കണില്ല. ഞാൻ മുന്നൊക്കെ കുറേ വട്ടം ഇട്ടിട്ടുണ്ട് റെസിപ്പി, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് മന്തി ഉണ്ടാക്കണം കേട്ടോ. അപ്പം അതിനുള്ള അരി നമ്മളൊന്ന് കുതിർത്താട്ടേക്കണം. അപ്പം അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ കേട്ടോ. മന്തിയുടെ റെസിപ്പി മുന്നിട്ടിട്ടുള്ളതാണ്, അപ്പോൾ അതൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇടുന്നില്ല. അപ്പോൾ അത് വെള്ളം ഒഴിച്ച് കുതിർത്താൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനൊക്കെ സെറ്റായിട്ട് വരും. അപ്പോൾ നമ്മളെ കുക്കർ വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. കുക്കർ ഇപ്പോൾ രണ്ട് വിസിലടിച്ചു കേട്ടോ. ചിക്കൻ കറിയൊക്കെ സെറ്റായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തുറന്ന് നോക്കാം.
അപ്പോൾ നല്ലോണം വെന്തിട്ട് വന്നിട്ടുണ്ട്, കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിലൊന്നും ചെയ്യണമൊന്നുമില്ല കേട്ടോ. മന്തിക്കുള്ള ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ഇനി ഇത് മസാലയൊക്കെ പറ്റി സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. മന്തിയുടെ മസാലയ്ക്ക് വേണ്ട ഐറ്റംസൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും ഇടുന്നില്ല, മുന്നൊക്കെ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ഇടാത്തത് കേട്ടോ. മാഗി ക്യൂബ് ഒന്ന് ഉടച്ചൊടിച്ചിട്ട് എന്നിട്ട് പിന്നെ നമ്മളെ കൈ വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അടച്ചിട്ട് നമുക്കൊരു ഒന്നൊന്നര മണിക്കൂർ ഫ്രിഡ്ജിൽ മാറ്റി വെക്കാം കേട്ടോ. നമ്മൾ മന്തി ഉണ്ടാക്കാൻ വേണ്ടി വെച്ച ചിക്കനൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ എന്തായാലും വേണ്ടി വരും. അപ്പോൾ അത് വരെ സ്ലിമ്മിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മന്തിയുടെ ചിക്കനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ കുറച്ച് ഗ്രേവി ഞാൻ റൈസിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊടുക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മന്തിയൊക്കെ ദമ്മിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റ് ഒന്ന് ചെറിയ ഫ്ലെയിമിൽ കിടക്കണം. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് നമ്മളെ മന്തിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പോവാ കേട്ടോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ സെർവ് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ റൈസ് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്, പിന്നെ ചിക്കന് സെപ്പറേറ്റ് ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേ അടിപൊളി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മയോണൈസും ഒക്കെ ഇട്ട് കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ അതേ മയോണൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചമ്മന്തി എല്ലാം ഉണ്ടാക്കിയില്ല കേട്ടോ, അച്ചാർ അച്ചാറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് ചമ്മന്തിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ അച്ചാറ് മാങ്ങച്ചാറ് ഇട്ട് വെച്ചിട്ടുണ്ട്, അത് കുറച്ച് പുറത്ത് സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അടിപൊളി നമ്മളെ പെരുന്നാൾ ഫുഡ് ഇതാണ് കേട്ടോ ഇന്നത്തെ. പായസമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, അതൊന്നും വേണ്ട വെച്ചു. ഏ നമുക്ക് രണ്ട് മാങ്ങ കിട്ടിയിട്ട് കേട്ടോ. രണ്ടെണ്ണം തന്നെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ, ഒരുപാട് വാങ്ങിച്ചിട്ടില്ല. മാങ്ങയുടെ സീസണൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ നമുക്ക് മൂവാണ്ടൻ മാങ്ങയാണ് അച്ചാറുണ്ടാക്കാൻ ഏറ്റവും നല്ലത്. പക്ഷെ അത് നമുക്ക് കിട്ടിയില്ല കേട്ടോ. കുറച്ച് പഴുപ്പായ മാങ്ങ കേട്ടാ, നല്ല പച്ചൊന്നും നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഒരു മധുരം ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ബിരിയാണിക്കും മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇളം മധുരമുള്ളൂ കേട്ടോ. ഞാൻ കഴിച്ചു നോക്കുമ്പോൾ പുളി തന്നെയാണ് കേട്ടോ, കളറ് മാറിയിട്ടുണ്ടെന്നുള്ളൂ. അപ്പോൾ നമുക്കൊരു ഇളം മധുരത്തിലാവും നമ്മൾ അച്ചാർ. നല്ല ടേസ്റ്റാണ് അങ്ങനെ അച്ചാർ ഉണ്ടാക്കിയാൽ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്യാം. ഒരുപാട് ചെറുതാക്കും വേണ്ട, എന്നാൽ ഒരുപാട് വലുതാക്കും വേണ്ട. ആ ഒരു ലെവലിൽ നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. നമ്മൾ മാങ്ങയുടെ സീസണൊക്കെ ആയാൽ മുന്നേ തന്നെ അച്ചാർ കുറേ ഉണ്ടാക്കി വെക്കാറുണ്ട്. ഇക്കുറി നമുക്ക് പച്ചമാങ്ങ അധികം കിട്ടിയിട്ടുണ്ടായില്ല. പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ടായി, പച്ച അങ്ങനെ കിട്ടിയിട്ടുണ്ടായില്ല. പിന്നെ കാശ് കൊടുത്ത് വാങ്ങിക്കാനും പോയില്ല കേട്ടാ. മുന്നൊക്കെ ആരെങ്കിലും തരാറുണ്ടായിരുന്നു. ഇക്കുറി അങ്ങനെ അധികം ആരും തന്നൊന്നുമില്ല, പഴുത്തതാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കുറി മാങ്ങച്ചാറ് ഇട്ടിട്ടില്ല. ഒരു തവണ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ നമ്മൾ ഇക്കാക്ക് കൊടുത്തേക്ക് ചെയ്തേട്ടാ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്യാം.
അപ്പോൾ ഇത് നമ്മുടെ മാങ്ങ ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ലെവലിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫ്രൈ പാനെ വെച്ച് കൊടുത്തില്ല കേട്ടോ, ഒരുപാടൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഫ്രൈ പാൻ മതി. അപ്പോൾ ഞാൻ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മളെ വെളിച്ചെണ്ണ വെച്ച് കൊടുക്കണ്ട, അച്ചാറേക്ക് എപ്പോഴും ഓയിലൊക്കെയാണ് നല്ലത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ നമ്മളെ എണ്ണ ഇല്ലേ, അതാ നല്ലത് കേട്ടോ. പിന്നെ അത് ഞാൻ കടുക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ അതിട്ട് കൊടുത്തു. പിന്നെ ഞാൻ നമ്മളെ ഉലുവ ഒരിത്തിരി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഉലുവം കൂടി പൊട്ടട്ടെ. ഇനി ഇത് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പിന്നെ ഇത് ഞാൻ നമ്മളെ പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഇതൊക്കെ നന്നായി ഏകദേശമൊക്കെ മൂപ്പ് വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് മൂപ്പിച്ചാൽ പിന്നെ കരിഞ്ഞു പോകട്ടാ. അപ്പോൾ ഇത്രയൊക്കെ ആയാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കായ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ നല്ല കേട്ടോ. കായ ഇപ്പം നമ്മളിത് തീർന്നിരിക്കുകയാണ്. പിന്നെ നമ്മൾ അച്ചാർ പൊടിയിൽ ഓൾറെഡി കായൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അച്ചാർ പൊടി വലിയ എരിവുണ്ടാവില്ലല്ലോ, അപ്പോൾ മുളകും കൂടി പൊടിയും കൂടി ആകുമ്പോൾ ഒത്തിരി കൂടി എരിവൊക്കെ വരും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമ്മളെ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ട് മാങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ അത് നന്നായി ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നമുക്ക് സുർക്ക കുറവാണ് എന്നൊക്കെ തോന്നും. അപ്പോൾ അധികം സുർക്ക ഒഴിക്കേണ്ട വെച്ചിട്ടാണ്. ഇനി ഇതിപ്പോൾ നാളെ നേരം വെളുക്കുമ്പത്തിന് എന്താ പറയുക, ഇതിൽ വെള്ളം ഇറങ്ങി വരും കേട്ടോ. നമ്മുടെ മാങ്ങയിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് ആവശ്യത്തിന് നമുക്ക് വെള്ളമായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ മതി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാർ സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ നമ്മുടെ പെരുന്നാളിനാണ് യൂസ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ നമ്മുടെ പെരുന്നാൾ വിഭവങ്ങളിൽ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്.
അപ്പോൾ എല്ലാവരും എൻ്റെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.